പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തിയ പ്രവാസികൾക്ക് UAE വിടുന്നതിന് കൂടുതൽ സമയം അനുവദിച്ചു. ഡിസംബർ 31 വരെ രാജ്യത്ത് തുടരാമെന്ന് Dubai താമസ കുടിയേറ്റകാര്യ വകുപ്പ് വ്യക്തമാക്കി. ഔട്ട് പാസ് ലഭിച്ച 14 ദിവസത്തിനകം രാജ്യം വിടണമെന്നായിരുന്നു നേരത്തെയുള്ള നിർദ്ദേശം.
കഴിഞ്ഞ മാസം 31-ന് അവസാനിക്കേണ്ടിയിരുന്ന പൊതുമാപ്പ് നീട്ടുന്നതിന് മുൻപ് ഔട്ട് പാസ് എടുത്തവർ 14 ദിവസത്തിനുള്ളിൽ രാജ്യം വിടണമെന്നാണ് നിർദ്ദേശിച്ചിരുന്നത്. പൊതുമാപ്പ് 2 മാസത്തേക്ക് കൂടി നീട്ടിയ സാഹചര്യത്തിൽ ഡിസംബർ 31-ന് മുൻപ് ഇത്തരക്കാർ രാജ്യം വിട്ടാൽ മതിയെന്നാണ് പുതിയ നിർദ്ദേശം. താമസ കുടിയേറ്റകാര്യ വകുപ്പിന്റെയും എമിഗ്രേഷന്റെയും സിസ്റ്റത്തിൽ ഇവരുടെ ഔട്ട് പാസ് കാലാവധി നീട്ടിയതായും അധികൃതർ അറിയിച്ചു. അതുകൊണ്ട് തന്നെ നേരത്തെ ലഭിച്ച ഔട്ട് പാസിലെ തീയതി പ്രവാസികൾ നേരിട്ട് സേവന കേന്ദ്രത്തിലെത്തി മാറ്റേണ്ടതില്ല. എക്സിറ്റ് പെർമിറ്റിന്റെ കാലാവധി ഡിസംബർ 31 വരെ ഉണ്ടെങ്കിലും വേഗത്തിൽ രാജ്യം വിടുന്നതാണ് കൂടുതൽ ഉചിതമെന്ന് Dubai GDRFA Amer customer happiness director Lieutenant Colonel Salim bin Ali അറിയിച്ചു. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയാണ് ആദ്യഘട്ടത്തിൽ പൊതുമാപ്പ് അനുവദിച്ചിരുന്നത്. വിസ നിയമലംഘകർക്ക് അവരുടെ സ്റ്റാറ്റസ് മാറ്റാനും വേഗത്തിൽ പുതിയ വിസയിലേക്ക് മാറി താമസം നിയമവിധേയമാക്കാനും ഡിസംബർ 31 വരെയാണ് ഇനി സമയം ലഭിക്കുക. ഇതിനുശേഷം ഒരു വിധത്തിലുള്ള ആനുകൂല്യവും നിയമലംഘകർക്ക് ലഭിക്കില്ലെന്നും അധികൃതർ വിശദീകരിച്ചു. Mathrubhumi News, Dubai.